Hi friends, welcome back to our channel. ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് കേന്ദ്ര സംസ്ഥാന സർവീസുകളിലുള്ള നിരവധി വേക്കൻസി അപ്ഡേറ്റ്സുമായിട്ടാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശദമായ വിവരങ്ങൾക്കായി നമ്മുടെ ഫ്രീ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. തീർച്ചയായും അതിൽ ജോയിൻ ചെയ്യാം. അതോടൊപ്പം തന്നെ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ കൂടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. കേന്ദ്ര സർക്കാരിൽ മുപ്പത്തി നാല് ഒഴിവുകൾ, Garden Reach Ship Builders and Engineering ലിമിറ്റഡിൽ മുപ്പത്തി നാല് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ബി ഇ എം എൽ സർക്കാർ കമ്പനിയിൽ ജോലി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മാസം രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ വരെ ശമ്പളം നൽകുന്ന ഒരു നല്ലൊരു പോസ്റ്റ് തന്നെയാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ട് നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കിൽ ജോയിൻ ചെയ്യുക. അതിനകത്ത് കംപ്ലീറ്റ് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കേരളത്തിൽ പരീക്ഷയില്ലാതെ ഇന്റർവ്യൂ വഴി ജോലി സ്വന്തമാക്കാനായിട്ടൊരു വലിയൊരു അവസരം വന്നിട്ടുണ്ട്. അപ്പോൾ വിവിധ സർക്കാർ ഓഫീസുകളിൽ നിങ്ങളുടെ ജില്ലകളിൽ ജോലി നേടാം. മറ്റ് നിരവധി സർക്കാർ താൽക്കാലിക ഒഴിവുകളും ഇതിലൂടെ തന്നെ നികത്തുന്നതാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് നമ്മുടെ ചാനലിലെ ആ ലിങ്ക് ഒന്ന് പരിശോധിക്കുക. മാസം അറുപത്തേഴായിരത്തി മുന്നൂറ് രൂപ വരെ ശമ്പളം നേടുന്ന കേന്ദ്ര സർക്കാർ ജോലി Nuclear Power Corporation of India ലിമിറ്റഡിലാണ്. അപ്പോൾ കൂടുതൽ അറിയാനായിട്ട് ചാനൽ ജോയിൻ ചെയ്യാൻ മറക്കണ്ട. അതോടൊപ്പം തന്നെ നമ്മുടെ വാട്സപ്പ്, ടെലഗ്രാം കൂടെ സബ്സ്ക്രൈബ് ചെയ്തിടുക. യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you so much.